ഹലോ ഹലോ ഹലോ, സുഖം സുഖം സുന്ദരം, സുഖായിരിക്കുന്നു. എന്തുണ്ട് വിശേഷം? Mithun hi, thank you Mithun. ആരും മിണ്ടാത്ത ആൾക്കാരാ ലൈവിൽ വരുന്നവര്. എന്തോ സുഖാണോ മിഥുൻ? ലൈവിൽ വരുന്ന ആൾക്കാരൊക്കെ മിണ്ടാൻ താല്പര്യമില്ലാത്തവര്. ഉം എന്ത് ചെയ്യാനാ? ചോറ് കഴിച്ചോ?
നിനക്ക് തരും അതന്നെ.
എന്ത് ചെയ്യാനാ? ശിവ ശിവ, ഇങ്ങനെയുണ്ടോ അല്ലേ? മിണ്ടിയിട്ടേ പോകു. ആ, ഇവിടെ വരുന്നവര് മിണ്ടണ്ടേ? ചോറ് കഴിക്കൂല. അതെന്താ ചോറ് കഴിക്കാത്തെ? ഞങ്ങളും ചോറ് കഴിക്കാറില്ല. Hello Sreejith, hi hi. ഞങ്ങളും ചോറ് കഴിക്കാത്ത ആൾക്കാരാ. പിന്നെ എന്തൊക്കെയാണ്? എന്താ പിന്നെ താങ്കൾ കഴിക്കുന്നത്? ചോറ് കഴിക്കില്ല എന്ന് പറഞ്ഞു, ഇനി എന്ത് കഴിക്കും? ഞാനൊരു ഇപ്പോൾ അതുകൊണ്ട് പോകുന്നേ, പിന്നെ വരാവേ. ഓ ആണോ ആണോ, ആയിക്കോട്ടെ, സന്തോഷം. ലൈവിനിടയിലും വന്നല്ലോ, വളരെ സന്തോഷം. ബിരിയാണി മാത്രം. ഓ അങ്ങനെ, ഞാൻ വിചാരിച്ചു താങ്കൾ ഉച്ചക്ക് കഴിക്കില്ല പറഞ്ഞാല് അരിയാഹാരം ഒന്നും കഴിക്കാറില്ല എന്ന്. ഓ അങ്ങനെ, ബിരിയാണി പോരേ, പിന്നെന്ത് വേണം?
ഇത് കണ്ടോ, നമ്മൾ ജ്യൂസാക്കി വെച്ചതാ. അയ്യോ, ഇതിപ്പോ ഇങ്ങനെ ഐസ് പോലെയായി. Hayden hi. ഞങ്ങളുടെ തൊട്ടിപ്പുറത്തെ പറമ്പിലുണ്ടായിരുന്നു. Thank you. Happy wedding. Oh happy wedding anniversary ഒക്കെ കഴിഞ്ഞു. രണ്ടാമത്തെ എന്താ പറയാ, പന്ത്രണ്ടാമത്തെ വെഡിങ് ആനിവേഴ്സറി റണ്ണിങ്ങാ. അയ്യോ, സുഖം സുഖം. എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? ഒന്നും പറയണ്ട, പിള്ളേർക്ക് ഇന്ന് ഹാഫ് ഡേയാ, എല്ലാം കൂടി വന്നിട്ടുണ്ട്. ഫുഡ് കഴിച്ചില്ല. ഇന്നലെ ആയിനോന്നോ? ഇന്നലെ ആയിനോന്നോ? എന്ത്? ഒരു സ്പൂണും കൂടി എടുത്തിട്ട് വാ. നീ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ആക്കല്ല. ഇന്നലെ ആയിരുന്നോ? ഇന്നലെയല്ല, കുറേ ദിവസം മുമ്പേ കഴിഞ്ഞു. ഫുഡ് കഴിച്ചില്ലടാ, ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്ക. സ്പൂണില്ലെങ്കിൽ പിന്നെ ഇത് മിക്സ് ആക്കാൻ പറ്റൂല. അതിങ്ങനെ പുഡിങ് പോലെ ആയിട്ടുണ്ട്.
കോലെടുത്തിട്ട
നാട്ടിലെല്ലാവർക്കും സുഖടാ, സുഖം സുന്ദരം. മഴയൊക്കെയാണ് നാട്ടിലൊക്കെ. ഇവിടെയും മഴ തുടങ്ങി.
വിട്ടേ വിട്ടേ.
അത് ഇതാന്ന് സ്പൂൺ കൊണ്ട് പുഡിങ് പോലെ കഴിക്കേണ്ടി വരും. ഒരു സ്പൂൺ എടുത്തിട്ട് ഇളക്ക്.
ഫുഡിന്റെ പോലെ കഴിച്ചോ.
എവിടെയാ കുട്ടി? ഇവിടെയുണ്ട്. പറയണ്ട, അവസ്ഥ തന്നെ അവസ്ഥ. ഞാനൊരു എന്താ പറയുന്ന, നമ്മളെ പപ്പായയില്ലേ, പപ്പായ ജ്യൂസ് അടിച്ച് വെച്ചിന്. അപ്പം അത് ജ്യൂസ് ഞാനും കുടിച്ചു അവളും കുടിച്ചു, ബാക്കി ഫ്രിഡ്ജിൽ വെച്ചു. ഇതിപ്പോ പുഡിങ് പോലെ കോരി കഴിക്കാ. പുഡിങ് പോലെ
ഇതെടുത്തിട്ട് കത്തി
എന്തെങ്കിലും എടുത്തിട്ടോ കത്തിയോ? കണ്ണേട്ടോ ആരിത്? ഞാനിത്. എന്നിട്ടിപ്പൊ ഞാൻ പറഞ്ഞ പുഡിങ് പോലെ കോരി കഴിച്ചു. അതിപ്പോ അങ്ങനെയായി. Please join. Okay, join ചെയ്യാലോ,
കേട്ടോ, കളിക്കട്ടോ.
ഞാൻ കലക്കിത്തരാ. പറയണോ പറയണോ? ഇതിപ്പോ ലൈവൊക്കെ കുറേ ആൾക്കാരൊക്കെ കാണുന്നല്ലേ, നമുക്ക് എക്സ്പ്രഷൻ ഇടാൻ പറ്റില്ലല്ലോ. ഉം കുറച്ച് എനിക്കും ഉം മണിക്കുട്ടി തരും. എന്തെങ്കിലും അഡ്ജസ്റ്റ് ആക്കണ്ടേ ഇവരെയൊക്കെ ഒന്ന് കയ്യിലെടുക്കാൻ. ഓ അതല്ല ഇപ്പൊ താഴെ പോവും, നീ കുറച്ച് ഇങ്ങോട്ട് ഇരിക്ക്.
മതിയോന്.
ഉം. ബാക്കി ആ ഫ്രിഡ്ജിൽ തന്നെ വെച്ചേ. പ്ലീസ് സബ്സ്ക്രൈബ്, സബ്സ്ക്രൈബ് ചെയ്യാലോ വിഭു. പിന്നെ എന്തൊക്കെയുണ്ട് വിഭു വിശേഷങ്ങള്? കാണാനേ ഇല്ലല്ലോ. ഉം, ഇതെല്ലാം എടുത്തെടുത്ത സാധനങ്ങൾ അതത് സ്ഥാനത്തൊക്കെ എടുത്ത് കൊണ്ടൊക്കെ കൊണ്ടൊക്കെ ഇതെല്ലാം എടുത്തിട്ടേ ഒരു ഗ്ലാസ് വീണ്ടും എടുത്തിട്ട് വാ. ഇവർക്കെല്ലാം ആക്കി വെച്ചാൽ മാത്രം പോരാ, അങ്ങനെയൊക്കെയുണ്ട് പ്രശ്നം. Who are you, who are you എന്ന് ചോദിച്ചാൽ എന്താ മീനിങ് എനിക്കറിയില്ല, അർത്ഥം അറിയില്ല. അതുകൊണ്ട് ഞാൻ എങ്ങനെ പറയും അർത്ഥം അറിയാതെ? ഇംഗ്ലീഷൊന്നും അറിയില്ല. നമ്മൾ പാവം മലയാളം മാത്രം അറിയുന്ന ആൾക്കാർ. അയ്യോ ദൈവമേ, അതെല്ലാം ഇപ്പൊ പോവും. അത് പോന്ന താഴെ പോന്ന. Who are you question ചോദിച്ചതാരാ?
വെക്കട്ടാ.
വേറെ അറിയാം എന്താ അതിനൊക്കെ അർത്ഥം അറിയില്ല. ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളാണെങ്കിൽ സോറിന്ന് മാത്രം അറിയാം എനിക്ക്, ഇതിൻ്റെ ഒന്നും മറുപടി പറയാൻ അറിയില്ല.
അമ്മേ നോക്കണേ, ചെലപ്പോ അത് വീ-
മനുഷ്യന് ഇംഗ്ലീഷ് ബാധ കൂടിയോ?
നീ ആരാണ്, നീ എവിടെയാണ്? ഞാനിവിടെ എവിടെയോ ഉള്ള ഒരാള്. കഴിക്കാനായി ഒന്നും ഒന്ന് പോടാ, കഴിക്കാനൊന്നും ആയില്ല. ഉം. ഫൂ, ഒന്നും പറയേണ്ട അവസ്ഥ. മനുഷ്യനിങ്ങനെ ഇതായിരിക്കുമ്പോഴാണ് അവൻ ചോദിക്കുന്നത് കഴിക്കാനായോ എന്ന്. കഴിക്കാനൊന്നും ആയില്ല, ഇപ്പോഴേ കഴിക്കില്ല. എല്ലാം പോയി, ഒന്നും കാണുന്നില്ല. എല്ലാം ഇപ്പൊ താഴെ വീഴുന്ന തലത്തിലായി. ആക്കി വെച്ചാ മാത്രം പോരാ, അങ്ങനെയൊക്കെ ഉണ്ട്. വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരെ സമ്മതിക്കണ്ടേ? ഇതുകൊണ്ടൊക്കെയാണ് എല്ലാവരും ജോലിക്കൊക്കെ പോന്നേന്ന് ഇപ്പൊ മനസ്സിലായി. കാർട്ടൂണ് തുടങ്ങി. പന്ത്രണ്ടര ആയതേ ഉള്ളേ. നീ പറഞ്ഞത് കറക്റ്റ്. ഇതുകൊണ്ടാണല്ലേ, അല്ലാതെ പെണ്ണ് കിട്ടാഞ്ഞിട്ടല്ല, ഇതുകൊണ്ടാണ് കെട്ടാത്തേന്ന്. ഉം എന്റെ ഭഗവാനെ. ഒരു എന്താ പറയാ, ഒരു ക്വസ്റ്റ്യൻ ആൻസർ ഇടേണ്ടി വരും, പോൾ ഇടേണ്ടി വരും. പെണ്ണ് കെട്ടാൻ താല്പര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. എന്തുകൊണ്ടാണ് നിങ്ങൾ പെണ്ണ് കെട്ടാത്തതെന്ന് അല്ലേ? പലതരത്തിലെ വെറൈറ്റി ആൻസർ ആയിരിക്കും. അയ്യോ, നിനക്ക് കിട്ടും. പിന്നെ നീ സുന്ദരന് സുമുഖന് എന്താ സുശീലനൊക്കെ അല്ലേ, അപ്പൊ നിനക്ക് കിട്ടൂടാ. ഉം. പെണ്ണുങ്ങൾ ഇതുകൊണ്ടാണ് കെട്ടാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു കാര്യം. ഉം. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങള്? Best potato form. ഉം. എടാ, കിട്ടിയില്ലെങ്കിൽ എന്താ, നീ സ്വന്തമായിട്ടൊക്കെ പാചകമൊക്കെ പഠിക്കേ. അവനവന്റെ എന്താ പറയാ നിലനിൽപ്പിനെങ്കിലും ആവശ്യല്ലേ, ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കണ്ടേ, ജീവൻ നിലനിർത്താൻ. ഞാൻ ഒന്നും ടെൻഷൻ അടിക്കണ്ട.
ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ എന്തൊക്കെയോ സൗണ്ടാ വരുന്നത്. ബെസ്റ്റ് ഐസ്ക്രീം ടോപ്പിങ് എന്തായിരിക്കും? ബെസ്റ്റ് ഐസ്ക്രീം ടോപ്പിങ് ഐസ്ക്രീമിൻ്റെ ടോപ്പിൽ ഇടുന്നതായിരിക്കുമല്ലോ അല്ലേ? കുറേ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വരുന്നുണ്ട്. Pizza thin or thick crust? Pizza. നിങ്ങൾ വരുന്നവർ ലൈക്കും കൂടി ചെയ്യാൻ മറക്കല്ലേ. ലൈക്കൊക്കെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യ്. Add Q and A sticker favourite memory from your childhood. നിങ്ങൾക്കും പറയാം കേട്ടോ, favourite memory from your childhood. അടിപൊളി, നല്ല ക്വസ്റ്റ്യൻ അത്. അയ്യോ പോയി.
Good afternoon. Hi hi Anagha, എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? Good afternoon. നിങ്ങൾക്കും പറയാട്ടോ answer. A favourite memory from your childhood. എനിക്ക് ഒരുപാട് മെമ്മറീസ് ഉണ്ട്. നാട്ടിൻപുറത്ത് ജീവിച്ചത് കൊണ്ടായിരിക്കണം ഒത്തിരി മെമ്മറീസാണ് ഉള്ളത്. ഇപ്പോഴും അതൊക്കെ ഓർക്കുമ്പോഴും വല്ലാത്തൊരു മിസ്സിങ് ആണ്. ഇനിയുള്ള കുഞ്ഞുങ്ങൾക്കൊന്നും ഒരിക്കലും ഇതുപോലെയുള്ള ചൈൽഡ്ഹുഡിലൊന്നും കിട്ടാൻ പോകുന്നില്ല. ഫ്ലാറ്റിലും ഒക്കെ ഒതുങ്ങിപ്പോയില്ലേ ലൈഫ് സ്റ്റൈല്. നമ്മളൊക്കെ ഇങ്ങനെ പാറിപ്പറന്ന പൂമ്പാറ്റകൾ. അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻ വരുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ. ഇതെന്താ സംഭവം എന്നുള്ളതൊന്നും അറിയില്ല. ആണോ ആണോ? ഓക്കെ ഓക്കെ, പോയിട്ട് വാ. നാട്ടിലുണ്ടോ? കുറച്ചായോ വന്നിട്ട് നാട്ടിലെ? എനിക്ക് ഈ സ്ഥലങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ പഴയ കണ്ട സിനിമയൊക്കെയാണ് മനസ്സിൽ പെട്ടെന്ന് അങ്ങ് ഓർമ്മ വരുന്നത്.
ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് കളയുമ്പോൾ വീണ്ടും വീണ്ടും ഇങ്ങനെ വരും ഓരോ ക്വസ്റ്റ്യനുകൾ. നമുക്ക് ഇഷ്ടമുള്ളത് അങ്ങ് സെലക്ട് ചെയ്തേക്കാം. Food that smells better than it taste. ആ ചില സമയത്ത് നമുക്ക് പറയാം, എന്നാലും ടേസ്റ്റ് തന്നെയല്ലേ മുഖ്യം, അല്ല സ്മെല്ല് മുഖ്യമാണല്ലേ. ഒരു രണ്ട് ലൈക്കും കൂടി ആരെങ്കിലും താ, ഒരു പത്ത് ലൈക്ക് ആയിക്കോട്ടെ. പിന്നെ favourite meal of the day അല്ല, ഫേവറേറ്റാ റൈസ്. റൈസും മീൻകറി ഫേവറേറ്റ് മീൽ. എന്തൊക്കെ പുതിയ സംഭവങ്ങൾ? Addicted to water? No. ഞാനിപ്പോൾ ലൈവ് സ്റ്റോപ്പാക്കെ. ഉച്ചയ്ക്ക് കഴിക്കാനായി. ഇനിയിപ്പം നല്ല ഉറക്കമൊക്കെ വരുന്നു. നല്ല വെയിലാണ് ഇവിടെ, ഒരു രക്ഷയില്ലാത്ത വെയിൽ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. രണ്ടാൾക്കാരുണ്ടല്ലോ മുകളിൽ. സുഖമായിരിക്കുന്നോ എല്ലാവരും?
Your favourite word? Word എന്തുവാ?
നമ്മൾ ഓട്ടമാനും ചാട്ടമാനും ജനിച്ചിട്ടുള്ളത് കരയാൻ വേണ്ടിയല്ല. എന്നോട് പറ, എന്റെ അനിയനെ കരയിപ്പിച്ചയാളെ ഞാനും കരയിപ്പിച്ചിരിക്കുന്നു. എന്നോട് പറ. നോക്കേട്ടാ, നമ്മൾ എന്തിനാ ഓട്ടവാനും ചാട്ടവാനും ആയത്? കുട്ടികളുടെ മുഖത്ത് ചിരി കൊണ്ടുവരാൻ വേണ്ടിയല്ലേ? സന്തോഷത്തോടെ ഇരിക്കാൻ അല്ലേ? പക്ഷെ ചേട്ടനറിയോ ഈ കുട്ടികൾ എന്താ ചെയ്യാറുള്ളതെന്ന്? ഈ കളിപ്പാട്ടങ്ങൾ കൊണ്ട് കുട്ടികളെ.
Talk to your pets.
ഈ പിള്ളേരെ ഐസ്ക്രീം കഴിക്കുന്നതിന്റെ പേരിൽ വിളിപ്പിച്ച് ഈ മാന്ത്രിക വടി കൊണ്ട് അവരെ സ്പർശിച്ചിട്ട് ഞാൻ നേരെ ഇവരെ മുകളിലേക്ക് അയക്കും. അവിടെ എന്റെ അനിയൻ ചാട്ടമാരൻ ഈ പിള്ളേരുടെ കൂടെ കുടയിൽ കളിക്കും.
ഇതാരാണിങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ,
അവനെ ഓടിക്കും, പിടിക്കും, തിരിക്കും, വലിച്ചു അവന്റെ കളിപ്പാട്ടങ്ങളോട് ഈ കുട്ടികൾ കാണിച്ചതുപോലൊക്കെ അവൻ ആ കുട്ടികളോട് കാണിക്കും.
കണ്ടുപിടിക്കും.
കുട്ടികളെ, ഒരുങ്ങിയിരുന്നു. കളി.
You are got to comfort food and why. Drink cereal milk.
വരൂ കുട്ടികളെ, ice cream, ice cream, ice cream. ആഹാ, കൊള്ളാലോ, ഐസ്ക്രീം ചേട്ടൻ വന്നല്ലോ. നിങ്ങൾ കളിച്ചോ, ഞാൻ ഐസ്ക്രീം കഴിച്ചിട്ട് വരാം.
ഒരു ലൈക്കും കൂടി ഇട്ടേ. ഇതാരാണ്?
അവന്റെ ബാറ്റിംഗ് കഴിഞ്ഞപ്പോ ഇപ്പൊ ഫീൽഡിംഗ് നിൽക്കാണ്ട് പോവാ. വീണ്ടും കളിക്കുന്നു. വാ, നമുക്ക് ഐസ്ക്രീം കഴിക്കാൻ പോവാം. ആ ശരി, പോവാം. ഐസ്ക്രീം വാ, പോവാം പോവാം. വാ, നമുക്ക് ഐസ്ക്രീം കഴിക്കാൻ പോവാം. ഏയ്, ഇപ്പൊ എന്റെ ബാറ്റിംഗാ. നിങ്ങൾ എപ്പോഴും എന്റെ അടുത്ത് ഇങ്ങനെ തന്നെ ചെയ്യാറ്. പോയിക്കോ, എനിക്കിനി നിങ്ങളുടെ കൂടെ കളിക്കണ്ട. ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാ. എനിക്കൊരു ഐസ്ക്രീം താ. ഐസ്ക്രീം. ആഹാ, ഇതാ പിടിച്ചു മോനെ. Thank you. ഇനി.